Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മുരിങ്ങയ്ക്ക പരിപ്പ് കറിയാണ്. അതിനായി ഒരു കപ്പ് തുവരപ്പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുക്കറടച്ച് വേവിക്കാൻ പോവുകയാണ്. ആദ്യത്തെ വിസിൽ വരുമ്പോൾ തീ കുറച്ചിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്ത് ഇടാം. എയറൊക്കെ പോയി തുറന്നു നോക്കിയപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുരിങ്ങക്കായ, ഒരു വലിയ തക്കാളി, ഒരു സബോള കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കല്ലുപ്പ്. ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയൊരു ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുക്കറടച്ച് ഒരു വിസിൽ വന്ന ഉടൻ തീ ഓഫ് ചെയ്തിടാൻ പോവുകയാണ്. ഒരു വിസിൽ മതിയാവും. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ, മൂന്ന് പച്ചമുളക്, നാലോ അഞ്ചോ ചെറിയുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം മിക്സിയിലെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു കടായി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ദാ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്ന് വറ്റൽമുളക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ വറ്റൽമുളകിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് കുക്കറിലെ വെന്തിട്ടുള്ള മുരിങ്ങക്കായ, തക്കാളി, പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മിക്സിയിൽ അരച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് ഞാൻ കഴുകി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ്. ഇതിന് ഇതിൻ്റെ അരപ്പ് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ലിഡ് ഉപയോഗിച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ ഇളകി യോ യോജിച്ചിട്ടുണ്ട്. ഞാൻ മൂടി വെക്കാൻ പോവുകയാണ് കേട്ടോ.
ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിതിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അരവൊക്കെ വെന്തിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കെന്നാലും ഒന്നും കൂടെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഒരു വട്ടം കൂടെ ഒന്ന് ചെറുതായിട്ട് തീ കുറ തീ ഇപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കൂട്ടാനുകളൊന്നും വേണ്ട, ഇത് മാത്രം മതിയാവും. അത്രയും സ്വാദിഷ്ടമായൊരു കറിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന നല്ല അടിപൊളി കറിയാണ് കേട്ടത്. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.